K P C C executive യോഗത്തിന് മുന്നോടിയായി കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയെ group നേതാക്കൾ കണ്ട് സംഘടനാ വിഷയങ്ങൾ അവതരിപ്പിച്ചു. മണ്ഡലം പുനഃസംഘടനയിൽ ഉൾപ്പെടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ചുവെന്ന് എ ഗ്രൂപ്പ് പരാതി ഉന്നയിച്ചു. ഷീജയുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഷീജ, യോഗം ആരംഭിച്ചു, എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
തീർച്ചയായിട്ടും യോഗം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും ഈ ഒരു യോഗം ആരംഭിക്കുന്നതിന് മുൻപ് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയാണ് ദീപാ ദാസ് മുൻഷി എന്ന് പറയുന്നത്. അവർ പങ്കെടുക്കുന്ന ആദ്യത്തെ യോഗമാണ് ഇന്നിപ്പോൾ ഇവിടെ ചേരുന്നത്. അതുകൊണ്ട് തന്നെ അവർ എത്തിയ സമയത്ത് സംഘടനാ വിഷയങ്ങൾ അവർക്ക് മുന്നിൽ പരാതിയായി തന്നെ എ ഗ്രൂപ്പ് നേതാക്കൾ എത്തി ഉന്നയിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മണ്ഡലം പുനഃസംഘടനയിൽ ഉൾപ്പെടെ ഏകപക്ഷീയമായുള്ള തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ഉള്ള നീക്കമാണ് നടക്കുന്നത്, അടിച്ചേൽപ്പിച്ചു എന്ന കാര്യം തന്നെയാണ് എ ഗ്രൂപ്പ് നേതാക്കൾ പ്രധാനമായും ദീപാദാസ് മുൻഷിയുടെ മുൻപാകെ ഉന്നയിച്ച വിഷയം. ഇതിൽ ബെന്നി ബെഹനാനും കെ സി ജോസഫും അടക്കമാണ് അവർ താമസിച്ചിരുന്ന സ്ഥലത്ത് എത്തി കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചത്. വി ഡി സതീശനും, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇവരെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വിഷയം കെ പി സി സി അധ്യക്ഷനുമായി ബന്ധപ്പെട്ടാണ്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്ന സമയത്ത് പകരം ചുമതല ആർക്കെങ്കിലും നൽകണം എന്നുള്ളൊരാവശ്യം മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ ഈ നിർദ്ദേശം അത് അംഗീകരിക്കാൻ അധ്യക്ഷൻ തയ്യാറാകാത്തൊരു സാഹചര്യമാണ്. അത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യവും അവർ ദീപാദാസ് മുൻഷിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മുതിർന്ന നേതാക്കൾ തന്നെയാണ് ഈ വിഷയം ദീപാദാസ് മുൻഷിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും യോഗത്തിലും കൂടുതൽ അഭിപ്രായങ്ങൾ ഉയർന്നു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും അയോധ്യ വിഷയത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ പല മുതിർന്ന നേതാക്കളും വലിയ അതൃപ്തിയിൽ തന്നെയാണ്. കാരണം കോൺഗ്രസ് ഈ ഒരു ക്ഷണം സ്വീകരിക്കരുത്, പങ്കെടുക്കരുത് എന്ന നിലപാടുള്ള നേതാക്കൾ തന്നെ നേതാക്കൾ കോൺഗ്രസിനുള്ളിൽ തന്നെയുണ്ട്. ആ രീതിയിലുള്ള അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പരസ്യ പ്രതികരണങ്ങളിൽ കെ പി സി സി അധ്യക്ഷനും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും ഇതുവരെയായി ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. എ ഐ സി സി തീരുമാനിക്കും എന്ന് മാത്രമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു അഭിപ്രായ സ്വരൂപീകരണം എന്ന രീതിയിൽ കൂടിയാണ് എ ഐ സി സി കേരളത്തിന്റെ ചുമതലയുള്ള എ ഐ സി സി ഇന്ന് ഇവിടെ എക്സിക്യൂട്ടീവ് ഇന്നിപ്പോൾ ചേരുന്നത്. ഏതായാലും ഈ കൂടുതൽ നേതാക്കൾ അവരുടെ അഭിപ്രായങ്ങൾ ഈ യോഗത്തിൽ ഉന്നയിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
ഒരു വ്യക്തമായൊരു നിലപാടില്ലാത്തത് ലീഗിൽ അതൃപ്തിയുണ്ട്. അപ്പോൾ ലീഗിനെ അനുനയിപ്പിക്കേണ്ടതും കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുന്നുണ്ടോ?
നിലവിലേതായാലും ഈ വിഷയം ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതായിരിക്കും. കാരണം യു ഡി എഫിന്റെ പ്രധാന ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കം മുതൽ തന്നെ ആ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് ഈ ഒരു ക്ഷണം സ്വീകരിക്കരുത് എന്നുള്ള കാര്യം അവർ മുന്നോട്ട് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നിലപാടാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ള വിഷയം ഇന്നത്തെ യോഗത്തിൽ ദീപാദാസ് മുൻഷിയുടെ ശ്രദ്ധയിൽ നേതാക്കൾ കൊണ്ടുവരും എന്ന് തന്നെയാണ് അറിയുന്നത്.
ശരി ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.